ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഉടയുമിരിക്കും ഉദിക്കും ഒന്നു മാറി തുടരും, ഇതിങ്ങുടലിൻ സ്വഭാവമാകും. മുടിയിൽ ഇരുന്നറിയുന്നു മൂന്നും ആത്മാവ്, ഇടരറും ഒന്നിത് നിർവികാരമാകും. ഈ ഉടൽ വാഴ്വ് നശ്വരമാണ് എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അനേകായിരം ചരാചരങ്ങൾ നിമിഷം പ്രതി അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു. എന്നാൽ അനേക കോടി ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ഇവയെല്ലാം അപ്രത്യക്ഷമാകും. അപ്പോൾ വേറെ ചിലത് പ്രത്യക്ഷമാകും. ഇങ്ങനെ നശിക്കുകയും നിലനിൽക്കുകയും ഉദിക്കുകയും ചെയ്യുക എന്നത് ഉടലിൻ്റെ ഒരു നിരന്തര സ്വഭാവമാണ്. ജീവിതത്തിൻ്റെ ഈ നശ്വരത പക്ഷേ നാം എളുപ്പം മറന്നു പോകുന്നു. എത്ര നേരം ഇനിയുണ്ടാകും എന്നറിയില്ല എങ്കിലും കുറെ കൂടി നാം ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് കർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി മാറ്റങ്ങൾ സംഭവിക്കുന്നു. മാറ്റങ്ങളുണ്ടാകുമ്പോൾ അതിനെ മറികടക്കാൻ ആകുമെന്ന് ആദ്യമെല്ലാം നാം കരുതുന്നു. മാറാതിരിക്കാൻ ഒരുപാട് ശ്രമിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ജീവിതം പഠിപ്പിക്കുന്നു ചിലതെല്ലാം നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറമാണ് എന്ന്. നാം വിചാരിച്ചതുകൊണ്ട് മാത്രം ഒന്നും മാറാതെ നിലനിൽക്കില്ല എന്ന്. അങ്ങനെ ജീവിത സത്യത്തെ വേദനയോടെ എങ്കിലും സ്വീകരിക്കുന്നു. നമുക്ക് നിയന്ത്രണങ്ങൾ ഇല്ലാത്തതിനെ വിട്ടുകളയാൻ തയ്യാറാകുന്നു. എന്നാൽ ഈ സത്യം മനസ്സിലാക്കാൻ കാലം ഏറെ വേണ്ടി വന്നു. മനസ്സ് പലപ്പോഴും സമ്മതിക്കില്ല. വല്ലാത്ത ദുഃഖം തോന്നും. എന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കും. പക്ഷേ നമ്മൾ നിസ്സഹായരാണ്. നമുക്ക് നിയന്ത്രണമില്ലാത്ത, പരിഹരിക്കാൻ പറ്റാത്ത ഒന്നിനെക്കുറിച്ചോർത്ത് പരിതപിക്കുന്നത് വ്യർത്ഥമാണ് എന്ന് അറിയും. ഈ അറിവ് നമ്മിൽ ഉണരുന്നതിന് മുമ്പ് തന്നെ ഇത് അറിഞ്ഞ ഒരാളുണ്ട്. ആ ആൾ മുകളിലിരുന്ന്, മുടിയിലിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. ആത്മാവാണ് നമുക്കുള്ളിൽ തന്നെ ഇരുന്ന് ഇത് നേരത്തെ മനസ്സിലാക്കിയത്. ഉണ്ടായത് നിലനിന്ന് നശിച്ചു പോകുമെന്ന് ഈ മൂന്നവസ്ഥയെക്കുറിച്ചും ആത്മാവിന് നന്നായി അറിയാം. എന്നാൽ മനസ്സ് അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. നാം ഒടുവിൽ തത്വത്തിലേക്ക് എത്തും, ആത്മാവിൻ്റെ ജ്ഞാനത്തിലേക്കും. മനസ്സിൻ്റെ സങ്കടങ്ങൾക്ക് ചെവി കൊടുക്കാതാകും. നമ്മുടെ ഇടരിന്, ദുഃഖത്തിന് അറുതി പതുക്കെ പതുക്കെ വരും. പിന്നീട് നാം നിർവികാരമാകും. അപ്പോൾ അവസ്ഥാന്തരങ്ങൾക്ക് നമ്മെ സ്വാധീനിക്കാനാകില്ല. ഇതൊരു അനായാസ പ്രക്രിയയല്ല. കാലം നിരന്തരം നൽകുന്ന അനുഭവങ്ങളിലൂടെ മാത്രമേ നാം സത്യത്തെ തിരിച്ചറിയൂ.